നമസ്കാരം. അന്താരാഷ്ട്ര വിനോദസഞ്ചാര ഭൂപടത്തിൽ കേരളത്തിൻ്റെ പേര് എഴുതി ചേർത്തത് കോവളം കടൽ തീരമാണ്. 1920കൾ മുതൽ തന്നെ കോവളത്തെ വിനോദസഞ്ചാര സാധ്യതകൾ അന്നത്തെ രാജഭരണകൂടം തിരിച്ചറിഞ്ഞിരുന്നു. 1930കൾ മുതൽ തന്നെ സ്വകാര്യ റിസോർട്ടുകൾ കോവളം തീരത്ത് വന്നു തുടങ്ങിയിരുന്നു. 1970കളിൽ ഹിപ്പികൾ കോവളത്തെ എത്തിയതോടുകൂടിയാണ് ഒരു കോവളം എന്നത് ഒരു പരമ്പരാഗത മത്സ്യബന്ധന തുറമുഖം അല്ലെങ്കിൽ തീരം എന്നതിനപ്പുറം ഒരു അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയത്. അതിനുശേഷം പിന്നീട് കോവളത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കേരളത്തിൻ്റെ അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിൻ്റെ മുഖമായി മാറുകയായിരുന്നു കോവളം കടൽ തീരം. ധാരാളം വിനോദസഞ്ചാരികൾ ഓരോ വർഷവും കോവളം കാണാനായി കേരളത്തിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇന്ന് കോവളത്തിൻ്റെ അവസ്ഥ എന്താണ്? കോവളം കടൽ തീരത്ത് ആരും എത്തുന്നില്ല എന്ന് മാത്രമല്ല, വിദേശ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കോവളം കടൽ തീരത്ത് എത്തുന്ന വിദേശികളിൽ കുറവ് വന്നിരിക്കുന്നത് 80%. 80% കുറവ് വിദേശ വിനോദസഞ്ചാരികൾ എത്തുന്നതിൽ ഒരു വിനോദസഞ്ചാര മേഖലയ്ക്ക് പറ്റുന്നുവെങ്കിൽ തീർച്ചയായും ആ വിനോദസഞ്ചാര മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഒരു മാറ്റം ഉണ്ടായി തുടങ്ങിയത് ഒരുപക്ഷെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമായിരിക്കും. പ്രത്യേകിച്ചും രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കോവളം എന്ന അന്താരാഷ്ട്ര വിനോദസഞ്ചാര മേഖലയെ പാടെ അവഗണിക്കുകയായിരുന്നു. കോവളത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ല, വഴിവിളക്കുകൾ കത്താറില്ല, നടപ്പാതകളിൽ പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബ്, അതുപോലെ തന്നെ ഹോട്ടലുകളിൽ വേണ്ട സൗകര്യങ്ങളില്ല, വൈദ്യുതി സംവിധാനങ്ങളില്ല, വഴിവിളക്കുകളില്ല. ഇങ്ങനെ ഈ കടൽ തീരം ഒരു വലിയ അസൗകര്യങ്ങളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നുവെന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ ഈ കോവളം കടൽ തീരം മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതാനും ചില വിനോദസഞ്ചാരികൾ, വിദേശ വിനോദസഞ്ചാരികൾ കോവളത്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ അവരെല്ലാം വളരെയധികം അസംതൃപ്തരാണ് ആയിട്ടാണ് മടങ്ങിപ്പോകുന്നത്. മാത്രമല്ല, ഇവരെല്ലാം ഇനി ഇങ്ങോട്ട് വരികയേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ദുരനുഭവങ്ങളോടുകൂടിയാണ് ഇപ്പോൾ കോവളം കടൽ തീരം വിട്ട് വിദേശികൾ പോകുന്നത്. ഇതിന് ഉത്തരവാദി ആരാണ്? കേരളത്തിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ടൂറിസം മന്ത്രിയായി മുഹമ്മദ് റിയാസ് ചുമതല ഏറ്റെടുത്തതു മുതൽ തലസ്ഥാന നഗരത്തെ ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തെ, അതായത് ഒരു കാലത്ത് ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ കേരളത്തിൻ്റെ മുഖമായി മാറിയിരുന്ന കോവളം കടൽ തീരത്തെ അവഗണിക്കാനായി ആരംഭിച്ചു. ഇപ്പോൾ ഇതാ അവഗണനയുടെ അങ്ങേ അറ്റത്ത് എത്തി നിൽക്കുകയാണ്. അതായത് കേരളത്തിന് വിനോദസഞ്ചാര മേഖലയിൽ വലിയ സാധ്യതകളാണുള്ളത്. ഇന്നുള്ളതിൽ നിന്നും കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖല എത്രയോ മടങ്ങ് വലുതാകേണ്ടിയിരിക്കുന്നു, വികസിക്കേണ്ടിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ വികസനങ്ങളൊക്കെ വരേണ്ടത് പണ്ടുകാലം മുതൽ പരമ്പരാഗതമായി കേരളത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കൂടി വികസിപ്പിച്ചുകൊണ്ടാകണം. അല്ലാതെ കോവളം പോലെ അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിൻ്റെ മുഖമായി മാറിയ ഒരു വിനോദസഞ്ചാര പ്രദേശത്തെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് അതിനെ തകർത്തുകൊണ്ടല്ല പുതിയ വിനോദസഞ്ചാര മേഖല കെട്ടിപ്പടുക്കേണ്ടത്. എന്തായാലും പുതുതായി കേരളത്തിലൊന്നും കെട്ടിപ്പടുക്കാൻ ഈ മന്ത്രിസഭയ്ക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന കോവളം എന്ന വിനോദസഞ്ചാര കേന്ദ്രം പാടെ തകർന്നടിയുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ ആശ്വാസത്തിൻ്റെ ചെറു കിരണമായ ഒരു വാർത്തയാണ് കേൾക്കുന്നത്. അതായത് 93 കോടി രൂപയുടെ ഒരു കോവളം പുനരുദ്ധാരണ പാക്കേജ്, കോവളത്തിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഇതാ നടപ്പിലാക്കാൻ പോകുന്നു. കോവളത്തുള്ള 4 ബീച്ചുകളുടെ വികസനം, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, അവിടെ മറ്റ് സൗകര്യങ്ങൾ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ പദ്ധതി തന്നെ അത്രത്തോളം ആശാവഹമല്ല. കാരണം പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരു വിനോദസഞ്ചാര വികസനമല്ല കോവളം മാസ്റ്റർ പ്ലാൻ എന്ന അഭിപ്രായവും വിമർശനവുമെല്ലാം ഇപ്പോൾ തന്നെയുണ്ട്. ഈ അടുത്ത കാലത്താണ് കോവളത്ത് നടപ്പാതയിലൂടെ നടന്നു പോയ ഒരു വിദേശ വിനോദസഞ്ചാരിയായ വനിതയുടെ കാൽ സ്ലാബ് തകർന്ന് അതിനിടയിലേക്ക് പതിക്കുകയും ആ കാല് പൊട്ടലുണ്ടാവുകയും ഒക്കെ ചെയ്തത്. ഇങ്ങനെ ഇത്രമാത്രം അസൗകര്യങ്ങളുടെ മേഖലയിലേക്ക് 93 കോടി രൂപയുടെ ഒരു പദ്ധതി വരുന്നുണ്ട് എങ്കിലും ആ പദ്ധതിയിലും ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായിരിക്കുന്നു. കാരണം അവിടുത്തെ കച്ചവടം ഒന്നാകെ തകർന്നിരിക്കുകയാണ്, അവിടെ വിനോദസഞ്ചാരികൾ എത്താതിരിക്കുകയാണ്. മാത്രമല്ല, ഈ പദ്ധതി 93 കോടി രൂപയുടെ പദ്ധതിയുടെ ഫണ്ടിങ് നടത്തുന്നത് കിഫ്ബിയാണ്. കിഫ്ബിയുടെ പദ്ധതികൾ കിഫ്ബി തന്നെ പൊളിഞ്ഞ് പാളീസായി നിൽക്കുകയാണ്. കിഫ്ബിയുടെ അല്ലെങ്കിൽ കിഫ്ബി നടപ്പാക്കുന്ന പദ്ധതികളെല്ലാം കേരളമെമ്പാടും വലിയ പ്രതിസന്ധിയിലുമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ പറയുന്നത് പോലെ ഈ പദ്ധതി അടുത്ത ഒന്നോ രണ്ടോ വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. മാത്രമല്ല, പുതിയ വിനോദസഞ്ചാര മേഖലയ്ക്ക് സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു വികസന പദ്ധതിയുമല്ല ഈ 93 കോടി രൂപയുടെ കോവളം വികസന പദ്ധതി എന്ന വിമർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് രണ്ടാം പിണറായി വിജയൻ സർക്കാർ കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയെ ഒന്നാകെ ഇല്ലാതാക്കി എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന ഏക അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ കോവളത്തെ ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.